തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചുവെന്ന്. അചഞ്ചലമായ ആ ദൈവസ്നേഹത്തിന്റെ പൂർത്തീകരണമാണ് നമ്മൾ കാൽവരിക്കുന്നിൽ കാണുന്നത്. നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത സംഗീത സംവിധായകനും ഗായകനുമായ ഷാന്റി ആന്റണി അങ്കമാലിയാണ്. ഷാന്റി ചേട്ടന്റെ ഒരു പിടി വിശേഷങ്ങൾ നമ്മൾ കേട്ടു. ഇനി ബാക്കി വിശേഷങ്ങൾ കൂടി നമുക്ക് കേട്ടാലോ? ഷാന്റി ചേട്ടാ നമസ്കാരം, തിരുക്കച്ചയിലേക്ക് സ്വാഗതം.
നമസ്കാരം. Thank you.
ചേട്ടാ, നമ്മൾ കുറെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്തു, പക്ഷെ ചേട്ടനെ കുറിച്ചുള്ള വിശേഷങ്ങൾ ഇതുവരെ അവസാനിച്ചിട്ടില്ല. അപ്പൊ എനിക്ക് ഏറ്റവും എക്സൈറ്റ്മെന്റ് തോന്നിയിട്ടുള്ളത്, ചേട്ടൻ ഒത്തിരി കേരളത്തിലെ പ്രഗത്ഭരായ ഗായകരുടെ കൂടെ പാടിയിട്ടുണ്ട്. ദാസേട്ടൻ, ചിത്ര ചേച്ചി, അങ്ങനെ കുറെ ആൾക്കാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു എന്ന് എനിക്കറിയണം. അതോടൊപ്പം തന്നെ ചേട്ടൻ ഇത്രയും എല്ലാവരും ചെയ്യുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇത്രയും നല്ല കോണ്ടാക്ട്സും കാര്യങ്ങളൊക്കെ ഉള്ളപ്പം അവരെ വെച്ച് തന്നെ ഒരു റീച്ച് ആവാൻ വേണ്ടി എപ്പോഴും ട്രൈ ചെയ്യാറുണ്ട്. പക്ഷെ ചേട്ടന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഒത്തിരി പുതിയ ഗായകർക്ക് അവസരങ്ങൾ കൊടുക്കാറുണ്ട്. സോ ചേട്ടൻ എന്താണ് അതിനായിട്ടുള്ളൊരു ഇൻസ്പിറേഷൻ എന്താണ്?
മെറിനെ മെറിൻ ചോദിച്ച ആ ചോദ്യം വളരെ പ്രസക്തമായ ഒരു ചോദ്യമാണ്. കാരണം എൻ്റെ ജീവിതത്തിൽ കിട്ടിയ സംഗീത ജീവിതത്തിലെ ഏതൊരു സംഗീത സംവിധായകന്റെയും ഒരുപക്ഷെ ആഗ്രഹമായിരിക്കാം ദാസേട്ടൻ, ചിത്ര ചേച്ചി ഇവരെ കൊണ്ട് ലിവിങ് ലെജൻഡാണ് ഇവരൊക്കെ പാടിപ്പിക്കുക എന്നുള്ളത്.
സത്യം.
അതൊരു ഈശ്വരാനുഗ്രഹത്താൽ അത് നടന്നു. പിന്നെ കൂടാതെ തന്നെ മെറിൻ ചോദിച്ച ചോദ്യം പുതിയ ഗായകരെ കൊണ്ടുവരുന്നതിനെ കുറിച്ചാണ്. എന്നെ സംബന്ധിച്ച് ഇവരൊക്കെ പാടുമ്പോഴും എനിക്ക് ഒരുപാട് സന്തോഷം. ഈ സാധാരണപ്പെട്ട പാവപ്പെട്ട ഗായകരെന്ന് വെച്ചിട്ട് അവസരങ്ങളില്ലാത്തവർക്ക് കൂടുതൽ അവസരങ്ങൾ കൊടുക്കുമ്പോൾ എഴുതാൻ ഒരുപാട് ആഗ്രഹമുള്ളവരെ പക്ഷെ സാമ്പത്തികമായിട്ടൊന്നും അവർക്ക് അവരുടെ രചന പുറത്തെത്തിക്കാൻ കഴിയാത്ത ആ ഒരു വിഷമങ്ങളൊക്കെ എനിക്കറിയാം. കാരണം ഞാൻ ആദ്യമായിട്ട് എഴുതി വെച്ച പാട്ടുകളൊക്കെ രണ്ടായിരത്തി അഞ്ചില് എഴുതി വെച്ച പാട്ടുകളൊക്കെ പുറത്തിറങ്ങുന്നത് പത്ത് വർഷത്തിന് ശേഷമാണ്. അതിൻ്റെ ഉള്ളിൽ ഞാൻ ഒരുപാട് ആഗ്രഹിച്ചിട്ടുണ്ട് ഒരു സി ഡിയുടെ പുറകിലൊക്കെ എൻ്റെ ഒരു ഫോട്ടോ വരുന്നത്, എൻ്റെ ഒരു പാട്ട് വരുന്നതൊക്കെ അന്ന് ഒരുപാട് സ്വപ്നം കണ്ടിരുന്നു.
സോ നമുക്ക് മറ്റുള്ളവരോട് പറയാനുള്ളത്, സോ ഒന്നിലും തളർന്നു തളരരുത്.
തളരരുത്.
സോ അതിലോട്ട് മുമ്പോട്ട്.
ആ നമ്മുടെ യാത്ര നമ്മൾ ഡിസപ്പോയിന്റഡ് ആയി ഒത്തിരി പേരുണ്ട്. നമ്മളത് നോക്കരുത്. നമുക്കൊരു ഗോൾ ഉണ്ടാവില്ല.
അതെ
നമ്മള് മുന്നോട്ട്, നമ്മുടെ കൂടെ ദൈവ ഒരു ദൈവവിശ്വാസം നമ്മളെ നയിക്കാനുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് തന്നെ പോകും.
അതെ, ദൈവം നമുക്ക് ഒത്തിരി കഴിവുകൾ തന്നിട്ടുണ്ട്. സോ അതിലോട്ട് നമ്മൾ മുമ്പോട്ട് പോവുക. ഇപ്പൊ ഇത് പറയുമ്പോൾ എനിക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്നത് മിഥില ചേച്ചീനെയാണ്. ഒത്തിരി സ്ട്രഗിൾ ചെയ്തിട്ട് വന്ന ഒരു ഗായികയാണ്.
ഓ തീർച്ചയായിട്ടും.
അതെ, എന്താ പറയാ, മിഥില ചേച്ചി എന്ന് പറഞ്ഞാൽ ഒരു ഗോള് സെറ്റ് ചെയ്തിട്ട് തന്നെ നല്ല രീതിയിൽ അതിനെ എയിം ചെയ്ത് മുമ്പോട്ട് പോയി അതിനുവേണ്ടി ഒത്തിരി സ്ട്രഗിൾ ചെയ്ത് അങ്ങനെ തന്നെ പോയ ഒരു ഗായികയാണ്. അപ്പൊ മിഥില ചേച്ചിയുടെ ഒരു റീസെന്റ് മറ്റേ പൊന്നീശോയെ എന്ന് പറഞ്ഞൊരു സോങ്,
പൊന്നീശോ നല്ല എനിക്കും ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഇതിലെ ഒത്തിരി പാട്ടുകൾ പാടിയിട്ടുണ്ട് കേട്ടോ.
അതെ, Christian especially Christian devotional songs ഒത്തിരി പാടിയിട്ടുണ്ട്.
ആ ക്രിസ് ആ ഡിവോഷനിലെ ഒരു എന്തുമാത്രം പാട്ട് പാടിയിട്ടുണ്ട്.
അതെ
അതൊക്കെ നമ്മുടെ എന്താ ഹൃദയത്തെ തൊടുന്ന പാട്ടുകളാണ്.
അതെ,
നമുക്ക് വേണ്ടിയിട്ട് കുറെ പാട്ടുകൾ പാടിയിട്ടുണ്ട്. അതിനകത്തൊരു പാട്ടാണ് ഇപ്പോ ഇതിലെ പാടാൻ പൊന്നീശോയെ നിൻ മുൾ, അതെങ്ങനെയാണ് പാട്ട്? പൊന്നീശോയെ നിൻ മുൾമുടി തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തു നൊമ്പരം, അങ്ങനെയുള്ളൊരു പാട്ടാണ്. ഇതിൽ അസാധ്യമായിട്ട് പാടിയിട്ടുണ്ട് ഈ പാട്ട്. ഇത് മിനി ജോൺസൺ എന്ന് പറഞ്ഞ ചേച്ചിയാണ്.
ഓക്കെ,
ഇതില് വളരെ എന്താ പറയാ, ഇതില് പാടുമ്പോ എപ്പോഴും നമുക്ക് അത്രയ്ക്ക് ഫീലിംഗ് ആണ്.
അതെ, ഭയങ്കര ഒരു അനുഗ്രഹം തൊട്ട് ദൈവം അറിഞ്ഞു കൊടുത്ത.
അതെ അതെ, ബ്ലസ്ഡ് സിംഗർ ആണ്. വളരെ ഒത്തിരി ക്രിസ്തീയ ഭക്തിഗാന മേഖലയ്ക്ക് എന്തുമാത്രം പാട്ടുകൾ പാടിക്കൊടുത്തേക്കുന്നത്.
അതെ അതെ അതെ, നമുക്ക് എന്നാ ആ പാട്ടൊന്ന് കേട്ടാലോ?
വളരെ. ആ മിഥിലയുടെ പാട്ടൊന്ന് കേട്ടിട്ട് വരാം.
ഓക്കെ.
പൊന്നീശോയേ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തു നൊമ്പരം. പൊന്നീശോയേ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തു നൊമ്പരം. എനിക്കായി സഹിച്ചതാ പീഡകളെല്ലാം ഓർത്തിരുന്നാലെന്നും നൊമ്പരമകലും. എനിക്കായി സഹിച്ചതാ പീഡകളെല്ലാം ഓർത്തിരുന്നാലെന്നും നൊമ്പരമകലും. ഓർത്തിടുമ്പോഴെൻ്റെ മിഴി നിറയും. പൊന്നീശോയേ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തോ നൊമ്പരം. ഓരോ നിമിഷവും ഞാൻ കരയുമ്പോൾ ക്രൂശിലെ ഈശോ പിടയുന്നെൻ മിഴിയിൽ. ഓരോ നിമിഷവും ഞാൻ കരയുമ്പോൾ ക്രൂശിലെ ഈശോ പിടയുന്നെൻ മിഴിയിൽ. ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കും താതനിൽ വിയർപ്പു ചിന്തിയ നിണച്ചാൽ കണ്ടു ഞാൻ. ഗത്സമേൻ തോട്ടത്തിൽ പ്രാർത്ഥിക്കും താതനിൽ വിയർപ്പു ചിന്തിയ നിണച്ചാൽ കണ്ടു ഞാൻ. വിയർപ്പിറ്റു വീഴുന്ന ധാര കണ്ടു ഞാൻ. പൊന്നീശോയേ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തോ നൊമ്പരം. കഥനത്തിൻ ഭാരങ്ങൾ താങ്ങിടാതെന്നുള്ളം തേങ്ങിടും മുറിവുമായി നീറി നീറി. കഥനത്തിൻ ഭാരങ്ങൾ താങ്ങിടാതെന്നുള്ളം തേങ്ങിടും മുറിവുമായി നീറി നീറി. വീഴുന്നു കാൽവരി മലയുടെ നെറുകയിൽ നാഥന്റെ മുറിവേറ്റ മേനി പോലെ. വീഴുന്നു കാൽവരി മലയുടെ നെറുകയിൽ നാഥന്റെ മുറിവേറ്റ മേനി പോലെ. സഹനങ്ങളിൽ നാഥ താങ്ങിടേണമേ. പൊന്നീശോയെ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തു നൊമ്പരം. എനിക്കായി സഹിച്ചതാ പീഡകളില്ല ഓർത്തിരുന്നാലെന്നും പരമകലും. എനിക്കായി സഹിച്ചതാ പീഡകളില്ല ഓർത്തിരുന്നാലെന്നും പരമകലും. ഓർത്തിടുമ്പോഴെൻ്റെ മിഴി നിറയും. പൊന്നീശോയെ നിൻ മുൾമുടിത്തുമ്പിൽ ഒന്നു തൊടുമ്പോഴെന്തോ നൊമ്പരം.